ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം നാം വായിക്കുന്നു: ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. ഓരോ പരിശീലനവും നന്മയ്ക്ക് വേണ്ടിയാണ്. നാം ഓരോരുത്തരും പരിശുദ്ധരായി ദൈവത്തിരുമുൻപിൽ കാണപ്പെടുന്നതിന് അവിടുത്തെ പരിശുദ്ധിയിൽ നമ്മെ പങ്കുകാരാക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷണമാണ്. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏതൊരു തുറകളിലേക്ക് നാം കണ്ണോടിച്ചാലും നമുക്ക് കാണാൻ പറ്റും, ഒരു പരിശീലനം എല്ലായിടത്തുമുണ്ട്, ഒരു ചിട്ട എല്ലായിടത്തുമുണ്ട്, ഒരു ക്രമം എല്ലാറ്റിനുമുണ്ട്. ഈ ക്രമം വിട്ടു നടക്കുന്നവർക്കൊരിക്കലും ശരിയായൊരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റില്ല. ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തെ മുൻനിർത്തി ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന വഴികളായിരിക്കും നാം തിരഞ്ഞെടുക്കുക. ദൈവത്തിന്റെ തിരുമുൻപില് നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ദൈവത്തിന്റെ മക്കളെല്ലാവരും സ്വർഗത്തിൽ അവിടത്തോടൊന്നിച്ച് എത്തിച്ചേരണം. സ്വർഗരാജ്യത്തിൽ നാം എത്തി നിത്യജീവന് നാം അർഹരായി തീരണം. ഇതിന് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ മാനുഷികതയിൽ നിന്നുകൊണ്ട് ഇതൊരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് കർത്താവ് പലതരത്തിലുള്ള പരിശീലനങ്ങളിലൂടെ നമ്മെ ഓരോരുത്തരെയും കടത്തിവിടും. അതൊരു പക്ഷേ നമ്മുടെ ബുദ്ധിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത വഴികളിലൂടെ, നിഗൂഢമായ വഴികളിലൂടെയൊക്കെ ആയിരിക്കും. ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രലോഭനങ്ങളും നമ്മുടെ വഴികളിൽ നമ്മെ കാത്തിരിപ്പുണ്ടാകും. പലതരത്തിലുള്ള തിക്ത അനുഭവങ്ങൾ ഒരുപക്ഷെ നാം കടന്നു പോകേണ്ടി വന്നേക്കാം. ഗെത്സെമൻ അനുഭവങ്ങളിലൂടെ, കല്ലറ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വന്നേക്കാം. ക്രൂശിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടാകാം. അവിടെയൊക്കെയും ഒറ്റ കാര്യമേ നാം ഓർക്കണ്ടു, കർത്താവ് എന്നെ പരിശീലിപ്പിക്കുകയാണ്. സഹനങ്ങളിലൂടെ കർത്താവ് എന്നെ ശുദ്ധി ചെയ്ത് തന്റെ പരിശുദ്ധിക്ക് നമ്മെ അർഹരാക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് നമ്മുടെ ആത്മാവ് ഒട്ടിച്ചേരാനുള്ളതല്ലേ? ആ ദൈവത്തിന്റെ പരിശുദ്ധി നമ്മുടെ ഉള്ളിലേക്ക് പകരപ്പെടണമെങ്കിൽ നമ്മുടെ ഉള്ളും പരിശുദ്ധമായിരിക്കണം. അതിനുവേണ്ടി പലതരത്തിലുള്ള ക്ലിഷ്ടതകളിലൂടെ കർത്താവ് നമ്മെ കടത്തിവിടും. ആ സമയങ്ങളിൽ ചഞ്ചലചിത്തരാകാതെ, ആകുലരാകാതെ, ആവലാതിപ്പെടാതെ, മുഖം വാട്ടാതെ സന്തോഷത്തോടെ ദൈവം നൽകുന്ന കൊച്ചു കൊച്ചു അനുഭവങ്ങളെ, ദുരിതങ്ങളെ, സഹനങ്ങളെ സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് നമുക്ക് സ്വീകരിക്കാം. അതിനുള്ള വലിയ കൃപ കർത്താവ് ഇന്ന് നമുക്ക് തരട്ടെ.